തിരുനാവായ വാവൂർക്കുന്ന് തിരുത്തി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നിർമ്മിച്ച സ്റ്റേജിന്റെ ഉദ്ഘാടനം നടന്നു. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷൻ അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ ഉദ്ഘാടനം നിർവഹിച്ചു. തിരൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ വികസന ഫണ്ടിൽ നിന്നുള്ള പതിനൊന്ന് ലക്ഷം ഉപയോഗിച്ചാണ് സ്റ്റേജ് നിർമ്മിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷൻ അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
ഇത് വികസനത്തിൽ രാഷ്ട്രീയമില്ല എന്ന ബ്ലോക്ക് പഞ്ചായത്തിന്റെ നയത്തിന്റെ ഭാഗമായിട്ടാണ് ഇത് നടക്കുന്നത്. ഡിവിഷൻ മെമ്പർ ഏത് രാഷ്ട്രീയ പാർട്ടി ഭരിക്കുന്നത് ഏത്, അതൊക്കെ മത്സരിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് രാഷ്ട്രീയമൊക്കെ. പിന്നെ നമ്മളെല്ലാവരും ഒന്നാണ്. നമ്മളുടെ മക്കൾ പഠിക്കുന്ന സ്കൂളുകളുടെ നിലവാരം വർദ്ധിക്കുക എന്നുള്ളത് നമുക്ക് വളരെയധികം ആവശ്യമാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കുട്ടികൾക്ക് എല്ലാ അർത്ഥത്തിലുമുള്ള മികച്ച വിദ്യാഭ്യാസം കിട്ടണം. കാരണം അവർ നമ്മളെക്കാളൊക്കെ നല്ല വിവരവും പിന്നെന്താ പറയുക പ്രാപ്തിയൊക്കെ ഉള്ള കുട്ടികളായിട്ട് വളർന്നു വരണം. അവരങ്ങനെയാണ്. നമ്മളെപ്പോഴും പറയും നമുക്കാണ് വലിയ വിവരം എന്നല്ല, പുതിയ തലമുറക്കാണ് വിവരം. ഒരു മൊബൈൽ ഫോൺ കേടുവന്നു കഴിഞ്ഞാൽ ഹാങ് ആയാൽ പോലും ഒരു മണിക്കൂർ കൊണ്ട് നമ്മൾ നേരാക്കാൻ പറ്റാത്തത് ഒരു മിനിറ്റ് കൊണ്ട് കുട്ടികൾ നേരാക്കി തരുന്ന കാലത്താണ് നമ്മൾ ജീവിക്കണമെന്ന് നമ്മൾ ഓർക്കണം.
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ആനി ഗോഡ്ലീഫ് അധ്യക്ഷയായി. സ്കൂൾ പ്രധാനാധ്യാപിക സലീല ഉസ്മാൻ സ്വാഗതം പറഞ്ഞു. തിരുനാവായ പഞ്ചായത്ത് ഇൻചാർജ് അധ്യക്ഷ സീനത്ത് ജമാൽ മുഖ്യാതിഥിയായി. പി ടി എ അധ്യക്ഷൻ ഉമ്മർ ഫാറൂഖ്, മുൻ പി ടി എ അധ്യക്ഷൻ മുഹമ്മദ് ഷെരീഫ്, പി ടി എ ഉപാധ്യക്ഷ സുമയ്യ, school staff secretary K V Banseera, S M C vice chairperson Sathyanathan എന്നിവർ ആശംസകൾ അർപ്പിച്ചു. News bureau, Tirur.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.